തൃത്തല്ലൂർ സെന്റർ മസ്ജിദ് റഹ്മയും മുനവിറുൽ ഖുലബ് മദ്രസയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നബിദിന സന്ദേശ റാലിയും സ്വാലത്ത് വാർഷികവും നടന്നു.
മാനവ സമൂഹത്തിന് വഴികാട്ടിയായ മുഹമ്മദ് നബിയുടെ ദർശനങ്ങൾ എന്നുമെന്നും പ്രസക്തിയോടെ നിലനിൽക്കുമെന്ന് മുഖ്യപ്രഭാഷകൻ മുഫീദ് ഫൈസി അനുസ്മരിച്ചു. മുഹമ്മദ് സാലിഹ് ഫൈസി, എൻ.പി. കുഞ്ഞഹമ്മദ് കുട്ടി, ഷഹീർ ഉസ്താദ്, മുസ്തഫ ചേലോട്, പി.എ. നൂറുദ്ദീൻ, നൌഷാദ് സുലൈമാൻ, റഫീഖ് അബ്ദുൽ ഖാദർ, നിസാം, പ്രസിഡന്റ് അബ്ദുൽ ജബ്ബാർ, അബ്ബാസ്, ഫാറൂഖ് പടുവിങ്ങൽ, നൌഷാദ് മൗലവി എന്നിവർ മൗലൂദ് പാരായണത്തിനും റാലിക്കും നേതൃത്വം നൽകി.
തലയോട്ടികൾ ചിന്നിച്ചിതറിയ ഹിജാസിന്റെ മണൽപ്പരപ്പിൽ, കാഫിലക്കൂട്ടങ്ങളുടെ കുളമ്പടി നാദങ്ങളിൽ ഗോത്രവൈരാഗ്യങ്ങളുടെ കുടില ചിന്തകൾ പ്രകമ്പനം കൊണ്ടപ്പോൾ, ആയുധ ചിലമ്പലുകളുടെ അട്ടഹാസങ്ങൾ തലയ്ക്ക് മീതെ വട്ടമിട്ട് പറന്നിരുന്നു.